എല്ലാവർക്കും നമസ്കാരം. വളരെയധികം മെസ്സേജുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് ഈ വീടും സ്ഥലവും എത്ര ശ്രമിച്ചിട്ടും വിൽക്കാൻ സാധിക്കുന്നില്ല, ഒരു നല്ല ബയ്യറെ കിട്ടുന്നില്ല, ഒരു പക്ഷേ ആളുകൾ വന്ന് നോക്കിയാലും ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയുമെന്ന് പറഞ്ഞ് അവർ അങ്ങോട്ട് പോകും, പിന്നെ അവർ വിളിക്കാറില്ല. ഈ പറഞ്ഞതുപോലെ വളരെയധികം ആളുകൾ വന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷേ എന്തുകൊണ്ടാണെന്നോ ഒരു പിടിയും കിട്ടുന്നില്ല, ഈ കച്ചവടം മാത്രം നടന്നു കിട്ടുന്നില്ല. ഇങ്ങനെയാണ് ഒട്ടുമിക്ക ആൾക്കാരെല്ലാം ഇവിടെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ ഒരു കാര്യം ആദ്യമേ തന്നെ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഏകദേശം ഒരു 10 വർഷമോ അതിലധികമോ കാലമായിട്ട് നിങ്ങളൊരു വസ്തു വിൽക്കാൻ ഈ പറഞ്ഞ വിധം ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിതുവരെ നടന്നു കിട്ടിയിട്ടില്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. എന്നാൽ ഇതിൽ പറയാൻ പോകുന്ന രണ്ട് മാർഗങ്ങളിൽ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. അതായത് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. അതോടുകൂടി അതിവേഗം ആ ഭൂമി കച്ചവടം നടന്നു കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടായിത്തീരുന്നതാണ്. ആ സാധ്യതകൾ ഉപയോഗിച്ച് കച്ചവടം നടത്തിയെടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, അതിന് രണ്ട് ഫലം ലഭിക്കുമെന്ന് സാരം. അതായത് എന്ത് തടസ്സങ്ങൾ കൊണ്ടാണോ നിങ്ങളുടെ വസ്തു കച്ചവടം നടക്കാൻ പ്രയാസം അനുഭവിക്കുന്നത്, ആ തടസ്സമില്ലാതാക്കുകയാണ് ഒന്നാമതായി ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ആ വീടും സ്ഥലവും വാങ്ങിക്കാനായിട്ട് വന്ന് കാണുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ സ്ഥലം വന്ന് കാണുന്ന ആ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ അവരെ അത് ആകർഷിക്കുന്ന രീതിയിൽ ഒരാകർഷണ ശക്തി കൂടി ഇതിൽ പ്രവർത്തിക്കുന്നതാണ്. അതാണ് പറഞ്ഞത്, തടസ്സവും മാറും, ആകർഷണവും വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്ഥലം വന്ന് കാണുന്നവർ ഉടനെ തന്നെ അഡ്വാൻസ് തന്ന് കരാർ ഉറപ്പിക്കുന്നതാണ്. ഇതിൽ രണ്ട് പ്രതിവിധികളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമായത് ഏതോ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. അതിലൊന്ന് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ടതാണ്. എന്നാൽ മറ്റൊന്ന് നിങ്ങൾ സ്വന്തമായി തന്നെ നിങ്ങളുടെ വീട്ടിൽ നവധാന്യങ്ങൾ ഉപയോഗിച്ച് ചെയ്യേണ്ടതാണ്. ഇതിൽ ഈ രണ്ടാമത് പറഞ്ഞതിന് ക്ഷേത്രത്തിൽ പോകുകയോ പൂജയോ വിളക്കോ ഒന്നും ആവശ്യമില്ലതാനും. പക്ഷേ തികഞ്ഞ പ്രാർത്ഥനയോടുകൂടി വേണം ഇതും ചെയ്യുവാൻ, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് അനുയോജ്യമെന്ന് തോന്നുന്നത് ഏതോ അത് മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്താൽ മതി. എന്നാൽ ഈ പറഞ്ഞ രണ്ടിനും വളരെ വലിയ ഫലപ്രാപ്തി തന്നെയാണുള്ളതെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. അതിനാൽ ഏറ്റവും ആദ്യം തന്നെ പറയട്ടെ, നല്ല ഉറച്ച വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഈ പറഞ്ഞ രണ്ട് മാർഗവും പ്രയോജനപ്പെടുകയുള്ളൂ. അതായത് നിറഞ്ഞ മനസ്സോടെ ആത്മാർത്ഥമായി ചെയ്യുക. ഇത് പറയാൻ കാരണം, ഒരു വ്യക്തിയുടെ മനസ്സിൽ ആ ഉറച്ച വിശ്വാസം പോലെ ആ വിശ്വാസം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ആർക്കോ വേണ്ടി ചെയ്യരുത് എന്ന് ചുരുക്കം.
ശരി, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അറിയേണ്ടത് എന്തുകൊണ്ടാണ് ഈ വീടും സ്ഥലവും വിറ്റു പോകാതിരിക്കാൻ കാരണമെന്ന് ഒന്ന് പരിശോധിക്കാം. അതായത് എത്ര ശ്രമിച്ചിട്ടും വസ്തു വിൽക്കാൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ വിറ്റു പോകുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഒരു പക്ഷേ എന്തെങ്കിലും ദോഷമുണ്ടാകാതിരിക്കില്ല. ചില ആളുകൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, കോടികൾ മുടക്കി വീട് വെച്ചതാണ്, പക്ഷെ ഒരു ദിവസം പോലും ആ വീട്ടിൽ സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ജീവിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ഈ വിധം പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്ന ആളുകളെ കാണാം. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അവരോട് നമ്മൾ ചോദിച്ചാൽ അവർ പറയുന്നത് എന്താണെന്ന് ഞങ്ങൾക്കൊരു പിടിയുമില്ല, അതായത് യാതൊരു രൂപവുമില്ല, എന്തൊക്കെയോ ഒരു അസ്വസ്ഥത പോലെ ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്നാണ് ഈ അവസ്ഥയിൽപ്പെട്ട ഒട്ടുമിക്ക ആളുകളും പറയാറുള്ളത്. എന്നാൽ മറ്റു ചില ആളുകൾ എന്നോട് പറഞ്ഞിട്ടുള്ളത്, പുതിയൊരു വീട് വാങ്ങിച്ചു, ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി, പക്ഷേ ഇതിൽ ഒരു ദിവസം പോലും മനസമാധാനമായിട്ടൊന്നും ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ഇങ്ങനെ പറയുന്ന ആളുകളുമുണ്ട്. അതുപോലെ തന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യമാണ്, അച്ഛനും രണ്ട് ആൺമക്കളും ഈ വീട്ടിലേക്ക് സ്ഥിരമായി ജോലി ചെയ്ത് സമ്പാദിക്കുന്നുണ്ട്, പക്ഷേ കുടുംബത്തിലേക്കുള്ള വരവിനേക്കാൾ ഇരട്ടി ചിലവാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നാണ് ഇവർ പൊതുവായിട്ട് പറയുന്നത്. അതുമാത്രവുമല്ല, എത്രയൊക്കെ സാമ്പത്തിക ആസൂത്രണങ്ങൾ ചെയ്തു നോക്കിയിട്ട് പോലും ഇതെങ്ങനെ ചെലവായി പോകുന്നു എന്നൊരു പിടിയും കിട്ടുന്നില്ല എന്നാണ് ഇതിനോടൊപ്പം അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ അവരോട് പറയാറുള്ളത്, നിങ്ങൾ വാങ്ങിച്ച വസ്തുവിൽ ഈ അസ്ഥിയോ തകിടോ അല്ലെങ്കിൽ ഉടഞ്ഞ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളോ മറ്റോ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ആദ്യം അതിന് പ്രതിവിധി അറിയാവുന്നവരെ കണ്ടെത്തി ദോഷപരിഹാരം ചെയ്യുകയാണ് വേണ്ടതെന്നാണ്. അങ്ങനെ ചെയ്താൽ പിന്നെ ആശ്വാസമായി തന്നെ മുന്നോട്ട് പോകാമെന്നാണ് ഞാൻ പൊതുവായിട്ട് ഇങ്ങനെയുള്ള ആളുകളോട് പറഞ്ഞു കൊടുക്കാറുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ വിഷയത്തിൽ നമ്മളെല്ലാവരും പൊതുവായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പുതിയതായിട്ടൊരു ഭൂമി വാങ്ങിച്ച് അതിൽ ഈ പറഞ്ഞതുപോലെ അസ്ഥി കിട്ടി എന്നതിൽ പരിഭ്രമിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. ഇത് പറയാൻ കാരണം, ഈ വർഷങ്ങൾക്ക് മുൻപ് പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളെ എടുത്ത് പറയുകയാണെങ്കിൽ ഈ മരിച്ച ആളുകളെ പൊതുശ്മശാനത്തിൽ കൊണ്ടുപോയെല്ലാം മറവ് ചെയ്യുക പതിവ്. ഈ വീടിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് മാവിൻ്റെ വിറകുപയോഗിച്ച് ദഹിപ്പിക്കുകയായിരുന്നു അന്നത്തെ പതിവ്. ഇപ്പോഴും അപൂർവമായി ആ പതിവ് പല സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷേ ഈ സ്ഥലപരിമിതി മൂലം ആളുകൾ ഇതിലേക്ക് തിരിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ പോലെ ഇങ്ങനെ വരുന്ന ഭൂമിയിൽ അസ്ഥിയുടെ കഷ്ണങ്ങൾ കിട്ടുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇതിൽ പരിഭ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത് കണ്ടെത്തിയ സ്ഥിതിക്ക് ഒരു ധനമോഹിയല്ലാത്ത ജ്ഞാനിയായ ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് അതിന് തക്കതായ പരിഹാരം ചെയ്തേക്കുക. കൂടി വന്നാൽ ഒരു 150 രൂപ വരും ഈ പരിഹാര മാർഗങ്ങൾക്ക്, അത്രയേ ഉള്ളൂ.
ഇനിയിപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഉടഞ്ഞ വിഗ്രഹമാണ് നിങ്ങൾ ഈ സ്ഥാനത്ത് കണ്ടെത്തുന്നതെങ്കിൽ അത് ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ടുപോയി കളയുകയാണ് പണ്ട് മുതൽക്കേ ഉള്ള രീതി. അത് തന്നെ പിന്തുടരുന്നതാണ് ഉചിതം. അതിനോടൊപ്പം തന്നെ ദേവീക്ഷേത്രത്തിൽ ഒരു ശത്രു സംഹാര പുഷ്പാഞ്ജലിയും കൂടി കഴിച്ചാൽ പിന്നെ ആ വിഗ്രഹവുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ടുണ്ടാകുന്ന ഒരു ദോഷവും നിങ്ങളെ പിന്നീട് ബാധിക്കുന്നതുമല്ല. അപ്പോൾ ഈ പറഞ്ഞ ദോഷങ്ങളെല്ലാം മാറ്റുന്ന രണ്ട് വ്യത്യസ്ത പരിഹാര മാർഗങ്ങളാണ് നമ്മളിനി ഇതിലൂടെ നോക്കുന്നത്. അതിലൊന്നാമത്തേത് ഈ പണ്ട് മുതൽക്കേ നിലനിൽക്കുന്ന വിശ്വാസപ്രകാരമുള്ള നാഗദോഷത്തിനുള്ള പരിഹാരമാണ്. അതായത് നിങ്ങളുടെ കൈവശമിരിക്കുന്ന വസ്തുവിൽ ഒരു പക്ഷേ സർപ്പക്കാട് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള വെച്ച ആരാധനകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷങ്ങളെല്ലാം ഈ ഒരൊറ്റ വഴിപാട് നിങ്ങൾ ഈ സർപ്പക്ഷേത്രത്തിൽ ചെയ്താൽ അതിലൂടെ മാറിപ്പോകുന്നതാണ്. അത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു മനസ്സിലാക്കാം. ഈ പണ്ട് മുതൽക്കേ നിലനിന്ന് പോരുന്ന ഈ വിശ്വാസപ്രകാരം ഈ ആളുകൾ ഈ പറഞ്ഞ നാഗ വഴിപാട് ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ വഴിപാടുകൾ കിട്ടുന്ന കൗണ്ടറിൽ നിന്നും ആ ഒരു പാമ്പിൻ്റെ രൂപം അല്ലെങ്കിൽ ചെമ്പ് കൊണ്ട് തീർത്ത ഒരു മൺപുറ്റ് ഇവ വാങ്ങി നാഗത്തറയിൽ സമർപ്പിക്കുന്നു. അതിനുശേഷം നേരെ തിരിച്ച് വീട്ടിലേക്ക് പോരുന്നു. എന്നാൽ ഈ വഴിപാട് മാത്രം ചെയ്തതുകൊണ്ട് അത് പരിപൂർണമാകുന്നില്ല. ഇങ്ങനെ ഈ വഴിപാട് നിങ്ങൾ ക്ഷേത്രത്തിൽ കഴിപ്പിച്ചാൽ അതിനുശേഷം കിട്ടുന്ന പ്രസാദത്തിൻ്റെ കൂട്ടത്തിലുള്ള ആ തകിട് അത് വീട്ടിൽ കൊണ്ടുവന്ന് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ സ്ഥാപിക്കുകയാണ് ഇതിൻ്റെ ശരിയായ രീതി എന്ന് പറയുന്നത്. അപ്പോഴേ ആ വഴിപാട് പരിപൂർണമാവുകയുള്ളൂ. ഇതെല്ലാം ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണെങ്കിൽ പോലും ഈ ചെയ്യുന്ന പ്രവൃത്തി അത് ആത്മാർത്ഥമായി ചെയ്താൽ മാത്രമേ ആ വിശ്വാസം യാഥാർത്ഥ്യമായി നമുക്ക് ലഭിക്കുകയുള്ളൂ. അതോടുകൂടി സകല നാഗദോഷങ്ങളും, അതായത് നിങ്ങളുടെ വീടും വീടിരിക്കുന്ന പുരയിടത്തിലുമുള്ള സകല ദോഷങ്ങളും തീർന്നു കിട്ടുമെന്നാണ് വിശ്വാസം. ഇനി അടുത്തത് നവധാന്യങ്ങൾ കൊണ്ടുള്ള പരിഹാര മാർഗമാണ് പറയാൻ പോകുന്നത്. ഇതിന് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകുകയോ പൂജ ചെയ്യുകയോ അങ്ങനെയുള്ള യാതൊരുവിധ ക്രിയകളുടെയും ആവശ്യമില്ല. ഈ പറഞ്ഞ നവധാന്യങ്ങൾ എവിടെ നിന്ന് കിട്ടും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഇത് അങ്ങാടി പച്ചമരുന്നുകൾ വിൽക്കുന്ന കടയിൽ നിന്നും ലഭ്യമാണ്, അല്ലെങ്കിൽ ഒട്ടുമിക്ക പൂജാ സാധനങ്ങൾ കിട്ടുന്ന കടയിൽ നിന്നും ലഭിക്കുന്നതുമാണ്. 80 രൂപ കൊടുത്താൽ ഈ പറഞ്ഞ 9 നവധാന്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നിട്ട് ഈ നവധാന്യങ്ങൾ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന ശേഷം വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരടി സമചതുരാകൃതിയിൽ അവിടുത്തെ മണ്ണ് അല്പം നിങ്ങളൊന്ന് ഇളക്കിയിട്ട ശേഷം അവിടെ ഒന്ന് വിതറി കൊടുക്കുക. ഇങ്ങനെ വിതറുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ ആ ദൈവത്തെ നിങ്ങൾ നന്നായി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യുവാനായിട്ട്. അതായത് എന്തെങ്കിലും എൻ്റെ ഭൂമിയിൽ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിത്തരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 9 ധാന്യങ്ങളും അവിടെ വിതറാവുന്നതാണ്. അതിനുശേഷം അല്പം മണ്ണ് അതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കുക. എന്നിട്ടൊരു കൈക്കുമ്പിൾ ജലമെടുത്ത് ഒന്ന് തളിച്ചു കൊടുക്കുക. അത്രയും ചെയ്താൽ മതി.
മൂന്നാമത്തെ ദിവസം ആ നവധാന്യം മുളയ്ക്കുന്നതാണ്. ഒരു പക്ഷേ വേനൽക്കാലത്താണ് നിങ്ങൾ ഈ ക്രിയ ചെയ്യുന്നതെങ്കിൽ പിന്നീടുള്ള 2 ദിവസങ്ങളിലും രാവിലെ അല്പം വെള്ളം ഈ ഭാഗത്ത് കൈക്കുമ്പിളിലെടുത്ത് ഒന്ന് കുടഞ്ഞു കൊടുക്കേണ്ടതാണ്. തുടർന്ന് വരും ദിവസങ്ങളിൽ ഈ നവധാന്യങ്ങൾ മുളച്ചു വരുന്നതോടുകൂടി ആ ഭൂമിയിലുള്ള ദോഷങ്ങളും ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. ഇപ്പോൾ ഇവിടെ പറഞ്ഞവയിൽ നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച മാർഗം ഏതാണോ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. ഈ തികഞ്ഞ വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് ചെയ്താൽ അത് ഏത് പ്രവൃത്തിയാണെങ്കിലും ശരി, അതിൻ്റെ റിസൾട്ട് നമുക്ക് പോസിറ്റീവായി ലഭിക്കുന്നതാണ്. എന്നാൽ നേരെ മറിച്ച് സംശയദൃഷ്ടിയോട് കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിച്ച സാധനങ്ങളും സമയവും നഷ്ടമാകുന്നതാണ്. അതിനുശേഷം സ്വന്തം പ്രവൃത്തിയുടെ ദോഷം കൊണ്ട് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മുഖം നന്നാവാത്തത് കൊണ്ട് കണ്ണാടി ഉടച്ചു കളഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അതുകൊണ്ട് ദൃഢവിശ്വാസത്തോടു കൂടി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഈ പ്രക്രിയയിൽ ഏർപ്പെട്ടാൽ മാത്രം മതി. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.